അവതാരകനും അഭിനേതാവുമൊക്കെയായ ജിപിയും മലയാള TV സീരിയലുകളിലൂടെ മലയാളികളുടെ മനം കവർന്ന ഗോപികയും വിവാഹിതരായത് ഈ അടുത്താണ്. ഉടനെ ചൈനയിലേക്ക് നടത്തിയ ഇവരുടെ ഹണിമൂൺ ട്രിപ്പ് വലിയ വൈറലായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ വിവാഹ നിശ്ചയവും വിവാഹവും അറിയിക്കുകയും ആരാധകരെ മൊത്തം ഞെട്ടിപ്പിക്കുകയും ചെയ്ത ദമ്പതികളാണ് ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും. വളരെ പ്രൈവറ്റായി റൊമാൻറ്റിക്കായി പോകുന്ന ഹണിമൂൺ ട്രിപ്പ് വരെ ഡിസ്നിലാൻഡിലേക്കും ഹോങ്കോങ്ങിലേക്കുമാക്കിയ ഇവർ വെറൈറ്റികളുടെ ആശാന്മാരാണെന്നതിൽ സംശയമേയില്ല. ഇരുവരുടെയും എന്ത് ഫോട്ടോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ട്. ഇപ്പോഴിതാ ഗോപികയും ജിപിയും ഒരുമിച്ച് ഗുരുവായൂർ അമ്പലനടയിൽ പ്രാർത്ഥിക്കാനായി എത്തിയിരിക്കുന്നു. ഏഷ്യാനെറ്റിലെ TV channel സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം എന്ന സീരിയലിലൂടെ പ്രശസ്തയായ നടിയാണ് ഗോപിക അനിൽ. D4 ഡാൻസിലൂടെയും അവാർഡ് ഷോകളിലൂടെയും അവതാരകനായി വന്ന GP പിന്നീട് ഒരുപാട് സിനിമകളിലൂടെ നായകനായും സഹനടനായും പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. ഒരു പീച്ച് കളർ ഔട്ട്ഫിറ്റ് ധരിച്ച് ഗോപികയും ഷർട്ടും മുണ്ടും ധരിച്ച് ജിപിയും അമ്പലനടയിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. ഇരുവരും ചന്ദനക്കുറിയൊക്കെയാണ് വളരെ ദൈവികവും ഐശ്വര്യപൂർണവുമായിട്ടാണ് നിൽക്കുന്നത്. MK ഫോട്ടോഗ്രാഫിയാണ് ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിൽ 10,000-ന് മുകളിൽ ലൈക്കുകൾ ഫോട്ടോ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. കമൻസിൽ മുഴുവൻ ഗോപികയെ ഗോപികയും ജിപിയും പുകഴ്ത്തിയുള്ള ആരാധകരുടെ കമൻറ്റുകളാണ് കാണാൻ സാധിക്കുന്നത്. വലിയ സന്തോഷത്തിലാണ് ഇരുവരെയും കാണപ്പെട്ടത്. എന്തെങ്കിലും വിശേഷ ദിവസമാണോ എന്ന് ഫോട്ടോ വലിയ സന്തോഷത്തിലാണ് ഇരുവരെയും കുടുംബാംഗങ്ങളെയും കാണപ്പെട്ടത്. എന്തെങ്കിലും വിശേഷ ദിവസമാണോ, എന്തെങ്കിലും വിശേഷ കാര്യമുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം എന്നൊക്കെ ചോദിച്ചവർക്ക് താരങ്ങൾ ചെറിയൊരു പുഞ്ചിരി മാത്രമാണ് സമ്മാനിച്ചത്. ഗോപികയുടെയും ജിപിയുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് എന്നും വലിയ താല്പര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പങ്കുവയ്ക്കുന്ന ഓരോ പോസ്റ്റിന് താഴെയും നിരവധി ആരാധകരാണ് കമൻസുകളിലൂടെ സന്തോഷം രേഖപ്പെടുത്താറുള്ളത്. അതിനിടയിൽ തന്നെ സാന്ത്വനം 2 വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി ഗോപിക അഭിനയത്തിലേക്ക് വരുന്നില്ലേ, ജിപിക്ക് അഭിനയിപ്പിക്കാൻ താല്പര്യമില്ലേ എന്നൊക്കെയാണ് പല ആരാധകരും ചോദ്യങ്ങളായി ചോദിക്കുന്നത്. എന്നാൽ ഇതിനൊന്നും തന്നെ താരങ്ങൾ പ്രതികരണങ്ങൾ നൽകാറില്ല.